നന്മ ചെയ്യുന്നതിൽ നാം മടുത്ത് പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും, വിശേഷ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഗലാത്യ ലേഖനം ആറാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ. ഇന്ന് ലോകത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന അനേകം പ്രസ്ഥാനങ്ങളുടെ പിന്നിൽ ദൈവിക ദർശനത്തിൻ്റെ പ്രേരണ കാണുവാൻ കഴിയും. ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം സമൂഹത്തിൽ വെളിച്ചവും ഉപ്പും ആയിരിക്കുവാനാണ്. എന്നാൽ പലരും അത് മറന്ന് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ മറ്റുള്ളവരെ മറന്നു കളയുന്നു. ഇന്ന് സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന പ്രശസ്തമായ റോക്ക് ഫെല്ലർ ഫൗണ്ടേഷന് ഒരു വലിയ ചരിത്രമുണ്ട്. ജോൺ ഡി റോക്ക് ഫെല്ലർ പണം സമ്പാദിക്കുവാൻ വേണ്ടി മാത്രം ജീവിച്ചു. തൻ്റെ ജോലിക്കാരെക്കുറിച്ച് അയാൾക്ക് യാതൊരു കരുതലും ഇല്ലായിരുന്നു. തൽഫലമായി എല്ലാവരും അയാളെ വെറുക്കുവാൻ തുടങ്ങി. തനിക്ക് മനസ്സുഖം ഇല്ലാതെയായി താൻ രോഗിയായി, ഒരു വിഷാദ രോഗിയായിട്ട് തീർന്നു. രാത്രിയിൽ നിദ്രാരഹിതനായി കിടക്കുമ്പോൾ തൻ്റെ കുറവിനെപ്പറ്റി അദ്ദേഹത്തിന് ബോധം വന്നു. തൻ്റെ ധനം മനുഷ്യസേവനത്തിന് വേണ്ടി ചെലവഴിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. നാൽപ്പത്തിമൂന്നാം വയസ്സിൽ അമേരിക്കയിലെ വലിയ സമ്പന്നനും അമ്പത്തിമൂന്നാം വയസ്സിൽ ലോകത്തിലേക്കും വലിയ കോടീശ്വരനുമായി അദ്ദേഹം തീർന്നു. ദരിദ്രരെ ചൂഷണം ചെയ്താണ് താൻ കോടീശ്വരനെന്ന ചിന്ത തന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ക്ഷീണിതനായ താൻ അമ്പത്തിനാല് വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പ് മരിക്കുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അദ്ദേഹം തൻ്റെ സമ്പത്ത് മുഴുവൻ ആതുര സാമൂഹിക വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി വിട്ടുകൊടുത്തു. ഇതറിഞ്ഞ പൊതുജനം സന്തോഷിച്ച് അദ്ദേഹത്തെ സ്നേഹിച്ചു, അഭിവന്ദിച്ചു. ഹൃദയത്തിൽ സമാധാനവും സന്തുഷ്ടിയുമുണ്ടായി. അദ്ദേഹം തൊണ്ണൂറ്റിയെട്ട് വയസ്സുവരെ ജീവിച്ചിരുന്നു. അദ്ദേഹമാണ് പ്രശസ്തമായ റോക്ക് ഫെല്ലർ ഫൗണ്ടേഷന് ആരംഭം കുറിച്ചത്. ശരിയായ നിലയിൽ പണം സമ്പാദിക്കുന്നത് തെറ്റായ കാര്യമല്ല. എന്നാൽ ചൂഷണത്തിലും കുറുക്കുവഴിയിലും അനീതിപരമായ ഇതര കുൽസിത മാർഗങ്ങളിലും ധനം സമ്പാദിച്ചു കൂട്ടുന്നത് നല്ല പ്രവൃത്തിയല്ല. ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ കർത്താവ് പറഞ്ഞ കാര്യം ശ്രദ്ധേയമാണ്. ധനവാൻ താൻ സമ്പന്നനായതുകൊണ്ടല്ല യാതനാ സ്ഥലത്തേക്ക് പോയത്, ലാസർ ദരിദ്രനായതുകൊണ്ടുമല്ല. എന്നാൽ ലാസർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തെ അന്വേഷിക്കുകയും ചെയ്തു. ധനവാനാകട്ടെ സമ്പത്തിൽ മറന്ന് ദൈവഭയമില്ലാത്തവനായി ജീവിച്ചു.
പണം സമ്പാദിക്കുന്ന തെറ്റായൊരു കാര്യമല്ല, അതിൻ്റെ ഉപയോഗക്രമമാണ് പ്രാധാന്യം അർഹിക്കുന്നത്. കർത്താവ് സക്കായിയെ കണ്ടുമുട്ടിയപ്പോൾ തൻ്റെ തെറ്റായ മാർഗത്തിൽ കൂടെ ഉണ്ടാക്കിയ ധനത്തെക്കുറിച്ചുള്ള ചിന്ത മനസാക്ഷിയെ കുത്തിവേദനിപ്പിച്ചു. സമ്പാദിച്ച വസ്തുവകകളിൽ പകുതി ദരിദ്രർക്കും ചതിവായി വാങ്ങിയിട്ടുള്ളതിൽ നാലിരട്ടിയും മടക്കി കൊടുക്കുവാനും സക്കായി തയ്യാറായി. ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമെന്ന് അറിയാമെങ്കിലും മനുഷ്യൻ പണത്തിനു വേണ്ടി ആയുസ്സും ആരോഗ്യവും ചെലവഴിക്കുന്നു, സമ്പാദിച്ചു കൂട്ടുന്നു. പണത്തിൻ്റെ വിനിമയത്തിൽ ശ്രദ്ധിക്കുന്നില്ല. പണം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒഴുക്കിക്കൊണ്ടിരിക്കണം. പാവങ്ങളുടെ ഉദ്ധാരണം, ആതുര സേവനം, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം, വിദ്യാഭ്യാസം, സുവിശേഷവേല, ചികിത്സ, ഈ വിധത്തിലുള്ള പരിപാടികൾക്ക് പണം ചെലവഴിക്കണം. എങ്കിൽ ധനം ഒരു അപകട അപകട മേഖലയല്ല, അല്ലെങ്കിൽ അതൊരു കെണിയായിട്ട് തീരും. പ്രിയരെ, നമ്മുടെ ധനം നമുക്ക് അനുഗ്രഹമായി തീരുവാൻ അതിൻ്റെ ശരിയായ വിനിമയം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ നമ്മുടെ ധനം ഉപയോഗമുള്ളതായിട്ട് തീരേണ്ടത് ആവശ്യമാണ്. ദൈവത്തിനായി നമ്മുടെ സമയവും ധനവും ചെലവഴിക്കുമ്പോൾ നമ്മുടെ കാര്യം ദൈവം നിറവേറ്റിത്തരും. മറ്റുള്ളവരുടെ ഗുണത്തിന് വേണ്ടി നാം ഒരു കാര്യമെങ്കിലും ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അത് ദൈവത്തിന് പ്രസാദകരമായിട്ട് തീരും. സ്വന്തം ലാഭം മാത്രം ലക്ഷ്യമാക്കാതെ മറ്റൊരാൾക്ക് നന്മ ചെയ്യുന്നതിൽ നാം സന്തോഷമുള്ളവരായിരിക്കണം. നാം മറ്റുള്ളവരെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷമുണ്ടാകും. ദൈവം അതിനെ ആദരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കൽ വാരിക്കൂട്ടിയതും വെട്ടിപ്പിടിച്ചതുമായ സകലവും വിട്ട് നാം ഈ ലോകത്തിൽ നിന്ന് പോകേണ്ടി വരും. എന്നാൽ നിത്യതയിൽ ഏറെ പ്രതിഫലമുള്ളവരായി നാം കാണപ്പെടേണ്ടതിനായിട്ട് നമ്മുടെ പ്രവൃത്തികൾ ദൈവത്തിനായിട്ട് സമർപ്പിക്കാം. ദൈവിക പ്രേരണയുടെ മുമ്പാകെ നമ്മളെ സമർപ്പണം ചെയ്യാം. ഈ സമൂഹത്തിൽ നന്മ ചെയ്യുന്നവരായി ദൈവത്തെ സ്നേഹിക്കുന്നവരായിട്ട് നമുക്ക് തീരാം.